സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മളെ മണി പ്ലാന്റിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാൻ പറ്റും. മണി പ്ലാന്റ് എല്ലാ മിക്ക വീടുകളിലും മണി പ്ലാന്റ് ഉണ്ട്. നമ്മൾ കടയിൽ നിന്നായാലും നമ്മളെ കൂട്ടുകാരെ വീടുകളിൽ നിന്നൊക്കെ നമ്മൾ മണി പ്ലാന്റ് മേടിച്ചുകൊണ്ട് വന്ന് നമ്മളെ നമുക്കുള്ള വീട്ടിന്റെ ഫ്രണ്ട് ഭാഗങ്ങളിലും ബാക്ക് ഭാഗങ്ങളിലും സൈഡ് ഭാഗങ്ങളിലും നമ്മളെ വീട്ടിനകത്തും നമ്മൾ മണി പ്ലാന്റ് ഒരുപാട് നട്ടു വളർത്തും. നമുക്ക് ഇഷ്ടം പോലെ, അതായത് പണം എല്ലാവർക്കും ആവശ്യമാണല്ലോ. ആ പണം ഇഷ്ടം പോലെ നമ്മളെ വീട്ടിലേക്ക് വരാൻ വേണ്ടി നമ്മൾ അങ്ങനെ ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് ദോഷങ്ങളെ ഉണ്ടാവത്തുള്ളൂ, നിങ്ങൾക്ക് ധനവരവ് ഉണ്ടാവത്തില്ല. മണി പ്ലാന്റ് എപ്പോഴും നമ്മൾ നട്ടു വളർത്തേണ്ടത് അതിന്റെ ദിശ അറിഞ്ഞ് മാത്രമേ മണി പ്ലാന്റ് നട്ടു വളർത്താവൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ആപത്താണ്. കിഴക്ക് തെക്ക് ഭാഗം കിഴക്ക് തെക്ക് ഭാഗം മാത്രമേ മണി പ്ലാന്റ് നട്ടു വളർത്താവൂ. അത് നമ്മൾ മാക്സിമം നമ്മൾ തറയിൽ നടാതിരിക്കുക. ഒരു ചെടിച്ചട്ടിയിൽ മാത്രമേ മണി പ്ലാന്റ് നട്ടു വളർത്തുക. മണി പ്ലാന്റ് നട്ടു വളർത്തുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഒരു ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഈ മണി പ്ലാന്റിന്റെ വളർന്നു വരുന്തോറും അതിന്റെ തണ്ടുകൾ താഴോട്ട് വീഴും. ഈ തണ്ടുകൾ താഴോട്ട് വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പൈപ്പ് വെച്ച് കെട്ടിയിട്ട് ആ പൈപ്പിനകത്ത് എന്തെങ്കിലും ചെറിയ രീതിയിൽ പ്ലാസ്റ്റിക് ചരടോ കയറോ എന്തെങ്കിലും വെച്ച് കെട്ടി മേപ്പോട്ട് തന്നെ വിടുക. ഒരു കാരണവശാലും അത് താഴോട്ട് വീഴാൻ നിങ്ങൾ അനുവദിക്കരുത്. താഴോട്ട് വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളെ കയ്യിലുള്ള ധനവും കൂടെ താഴോട്ട് പോകുന്ന, നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു ഏർപ്പാടാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ അങ്ങനെ ഇരുന്നില്ലെന്നുണ്ടെങ്കിൽ ആ തണ്ട് അവിടെ വെച്ച് നമ്മൾ ഒടിച്ച് അത് മാറ്റുക. അത് അല്ലാതെ വേറെ വഴിയില്ല. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള ഭാഗങ്ങളിൽ ഒന്നും ഈ മണി പ്ലാന്റ് കൊണ്ടുവെക്കരുത്. അതുപോലെ വീട്ടിനകത്ത് നമ്മൾ വെക്കുന്നതും കിഴക്ക് തെക്ക് ഭാഗങ്ങളിൽ മാത്രമേ നമ്മൾ മണി പ്ലാന്റ് വെക്കാൻ പാടുള്ളൂ. മറ്റേ വടക്ക് തെക്ക് ഭാഗങ്ങൾ ഭാഗങ്ങളിലോ തെക്ക് വട പടിഞ്ഞാറ് ഭാഗങ്ങളിലോ ഒന്നും നമ്മൾ ഈ മണി പ്ലാന്റ് കൊണ്ട് നടരുത്. അതൊക്കെ നട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ദോഷങ്ങളാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ കൊണ്ട് വെക്കരുത്. അതുപോലെ നമ്മളെ വീട്ടിനകത്ത് നല്ല രീതിയിൽ നമ്മൾ മണി പ്ലാന്റ് ആയിട്ട് നല്ല രീതിയിൽ നമ്മൾ നോക്കി നല്ല രീതിയിൽ വളർത്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കൂട്ടുകാരോ നമ്മളെ ബന്ധുക്കാരോ ആരെങ്കിലും ഒക്കെ വരും. വരുമ്പോഴത്തേക്ക് അവർക്ക് മണി പ്ലാന്റ് നിൽക്കുന്ന കാണുമ്പോൾ അവർക്കൊരു കൊതി തോന്നും. അവരതിൽ ചെന്ന് തൊടും. അവർക്ക് അതിലൊരു വിത്ത് വേണം. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. അതിൽ തൊടാ തൊടാനോ അതിന്റെ വിത്തിളക്കി കൊടുക്കാനോ നിങ്ങൾ ഒരു കാരണവശാലും ചെയ്യരുത്. അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദോഷങ്ങളെ ഉണ്ടാകത്തുള്ളൂ. നിങ്ങളെ കയ്യിലുള്ള ധനം അവരിലേക്ക് പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും ചെയ്യരുത്. നിങ്ങൾ കൊടുക്കരുതെന്നല്ല ഞാൻ പറയുന്നത്. വീട്ടിന്റെ വെളിയിലുള്ള ചെടികളോ ഈ മണി പ്ലാന്റിന്റെ വിത്തോ നിങ്ങൾ ഇളക്കി കൊടുക്കുന്നതിന് കുഴപ്പമില്ല. വീട്ടിനകത്തുള്ള ഒരു കാരണവശാലും നിങ്ങൾ കൊടുക്കരുത്. നമുക്ക് വീട്ട് വീട്ടിന വെളിയിലുള്ള ചെടികൾ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം നമ്മളെ അത്രയും സുഹൃത്തോ അത്രയും നല്ല ബന്ധുവാണെന്നുണ്ടെങ്കിലോ അവർ വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തീരെ നിവൃത്തിയില്ലാതെ നമ്മൾ വീട്ടിന്റെ വെളിയിലുള്ള എന്തെങ്കിലും വിത്തുകൾ ഇളക്കി കൊടുക്കുക. അല്ലാതെ വീട്ടിനകത്തുള്ള ഒരു ചെടിയുടെയും വിത്ത് നിങ്ങൾ ഇളക്കി കൊടുക്കരുത്, അത് നിങ്ങൾക്ക് ദോഷമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണി പ്ലാന്റിന്റെ ഈ ഇലകൾ ചിലപ്പം അത് കരിഞ്ഞു നിൽക്കും. ആ കരിഞ്ഞു നിൽക്കുന്ന ഇല തീർച്ചയായിട്ടും നിങ്ങൾ അപ്പോഴും തന്നെ റിമൂവ് ചെയ്ത്, നിങ്ങൾ കാണുമ്പോൾ തന്നെ റിമൂവ് ചെയ്ത് കളയണം. കാര്യം ഈ ഇല കരിഞ്ഞു നിൽക്കുന്ന കാണുമ്പോൾ അത് നമുക്കൊരു നെഗറ്റീവാണ്. ഇത് ഈ മണി പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല അതായത് കാർബൺ ഡൈ ഓക്സൈഡ് മറ്റു അശുദ്ധമായിട്ടുള്ള വായു കാര്യങ്ങളെല്ലാം പിടിച്ചെടുത്തിട്ട് നല്ല ഓക്സിജൻ നമുക്ക് നല്ല ഊർജം തരുന്ന ഒരു ചെടിയാണ് ഈ മണി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. അതിനോടൊപ്പം നമുക്ക് നല്ല ബുദ്ധിയും നല്ല ഇതും, അതായത് മണി പ്ലാന്റ് മാത്രം വെച്ചും കൊണ്ട് നമുക്ക് പണം കൊണ്ട് കിട്ടത്തില്ല, കൈ കിട്ട നമ്മൾ അത് നോക്കി ഇരിക്കരുത് ഒരിക്കലും. നമുക്ക് നല്ല ഊർജവും നല്ല ബുദ്ധിയും വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ധനവരവ് ഉണ്ടാകത്തുള്ളൂ. അതിനുള്ള വഴികളാണ് ഇത്. അല്ലാതെ നമ്മൾ മണി പ്ലാന്റ് നട്ടു വളർത്തിയിട്ട് വീട്ടിനകത്ത് ചുമ്മാതിരുന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ധനം വന്നു കയറത്തില്ല. അതുകൂടെ നിങ്ങൾ ചിന്തിക്കുക. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ബൈ.